എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഉത്തർപ്രദേശിൽ ജോൺപൂരിൽ നിന്നുള്ള ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ജോൺപൂർ എന്ന് പറയുന്നത് ഒരു ജില്ലയാണ്. ആ ജോൺപൂർ ജില്ലയിൽ ഈ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബത്തിലെ ഭർത്താവിനെയും ഭാര്യയെയും കാണാതായി. സാധാരണ ഇവിടെയുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സ്ഥലങ്ങൾ വളരെ കുറവാണ്. അവർക്ക് ഒരു വീട് വയ്ക്കാനുള്ള ഒരു സ്ഥലമേ പൊതുവെ ഉണ്ടാകാറായിട്ടുള്ളൂ. അപ്പോൾ 1 സെൻറ്റ് അല്ലെങ്കിൽ 2 സെൻറ്റ് സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ പൊതുവെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ളത്. അപ്പോൾ ഇന്നും നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും ഇവിടെയുള്ള ഈ ഉത്തർപ്രദേശിലുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എതിരെയുള്ള ആക്രമണങ്ങളും അവർക്കെതിരെയുള്ള അനീതിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഒരു ദളിത് കുടുംബത്തിൽപ്പെട്ട ഭർത്താവിനെയും ഭാര്യയെയും ചില ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായ സംഭവം ഇതാണ്. സാധാരണ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മേൽജാതിക്കാരായിട്ടുള്ള ആളുകളുടെ ഈ സ്ഥലത്ത് കൃഷി ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ഗോതമ്പായിക്കൊള്ളട്ടെ നെല്ലായിക്കൊള്ളട്ടെ അതിൻ്റെ പകുതി അവർക്ക് വിഹിതം കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൃഷി ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ലഭിക്കുന്ന നെല്ല് അതിൻ്റെ പകുതി മുതലാളിക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോഴും ഇവിടെയുണ്ട്. അപ്പോൾ സ്ഥലം വാടക എന്നുള്ള നിലയിൽ അങ്ങനെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഈ ദമ്പതികൾ അവർ അവരുടെ ഫീൽഡിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മേൽജാതിക്കാരനായ അദ്ദേഹത്തിൻ്റെ പിന്നെ കൃഷിയിടത്തിൽ ഈ കറണ്ടിൻ്റെ ലൈൻ വലിച്ചിട്ടുണ്ടായിരുന്നു. അത്തെ തട്ടി ഈ ഭർത്താവും ഭാര്യയും മരണപ്പെടുകയുണ്ടായി. അപ്പോൾ അവർ മരണപ്പെട്ടു എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. എന്നാൽ അവരെ കാണാതായി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ സംഭവിച്ചത്? അറസ്റ്റ് ചെയ്ത വ്യക്തിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇവർ കറണ്ടടിച്ച് അവിടെ കേത്തിൽ, അതായത് ഈ ഫീൽഡിൽ കണ്ടത്തിൽ കിടക്കുകയായിരുന്നു. കറണ്ടടിച്ച് കണ്ടത്തിൽ കിടക്കുന്ന ഈ ദമ്പതികളെ കണ്ടിട്ട് ഈ രണ്ടു പേരെയും അവർ എടുത്ത് തൊട്ടപ്പുറത്തുള്ള നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ അത് പോലീസിനോട് വിവരിക്കുകയാണ്, ഇവരിങ്ങനെ കറണ്ടടിച്ച് ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ കറണ്ടടിച്ച് കിടക്കുന്നതിനെ എന്ത് ചെയ്തു, എടുത്ത് രണ്ടുപേരെയും കൂടെ കാലയിലും കയ്യിലും തൂക്കി പിടിച്ചെടുത്ത് ആ നദിയിലേക്ക് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പോലീസ് വലിയ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രതിയെ കിട്ടി, മറ്റ് പ്രതികളെ ഒന്നും ഇവിടെ ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഉത്തർപ്രദേശ്, ബീഹാർ പോലെയുള്ള ഈ സംസ്ഥാനങ്ങളിൽ മനുഷ്യൻ്റെ ജീവന് എന്ത് വിലയാണ് ഇവിടെയുള്ള ആളുകൾ കൽപ്പിക്കുന്നത്? പൊതുവെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതുപോലെ മറ്റ് ഈ ഡോംബ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ മുസഹർ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുമൊക്കെ ആയിട്ട് നമ്മൾ അവരുടെ ആ ജീവിത രീതിയിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ ഇന്നും ഇവിടെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉള്ള ഒരു സംസ്ഥാനമാണിത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുണ്ട്. മേൽജാതിക്കാരുടെ കിണറിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ചാപ്പാക്കല്ലിൽ നിന്ന്, ബോർവെല്ലിൽ നിന്ന് ഇന്നും ഈ ദളിത് വിഭാഗങ്ങൾക്ക് കുടിക്കാനായിട്ടുള്ളൊരു അനുവാദമില്ല. ഈ അടുത്ത ഇടയ്ക്ക് ഈ കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രക്ഷകർത്താവിനെ തൂമ്പ കൊണ്ട് അടിച്ചു കൊന്നു. അടിച്ചു കൊന്നിട്ട് അദ്ദേഹത്തിൻ്റെ തല ഇങ്ങനെ മണ്ണിൽ താത്തി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് 3 കുട്ടികളുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹം സ്കൂളിൽ വരികയും ഫീസൊക്കെ അടച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്നു അദ്ദേഹത്തെ കാണാനില്ല. കാണാനില്ലാതെ ഇദ്ദേഹത്തെ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തെവിടെയോ പോയി ജോലി ചെയ്ത് അല്പം പണം സമ്പാദിച്ചു. അദ്ദേഹത്തിൻ്റെ പണത്തിൽ അസൂയ തോന്നിയ മേൽജാതിക്കാരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ തല്ലിക്കൊന്നു. അപ്പോൾ ഞാനും ആ വീട്ടിൽ പോയി. നമ്മുടെ ഈ കെമാസ് ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും ഒരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷേ യാതൊരു പ്രയോജനമില്ല. ഇവിടെ അതിൻ്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തില്ല. മരിച്ചവന് അവൻ്റെ കുടുംബത്തിന് പോയി, അവൻ്റെ ഭാര്യയ്ക്ക് പോയി, അവൻ്റെ കുട്ടികൾക്ക് പോയി. അപ്പോൾ ഒന്ന് ആലോചിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ജോൺപൂർ ജില്ലയിൽ ഒരു ഭാര്യയും ഭർത്താവിനെയും കരണ്ടടിച്ച നിലയിൽ കണ്ടെത്തിയ മേൽജാതിക്കാരായിട്ടുള്ള ആളുകൾ അവരെ രണ്ട് കാലയിലും കയ്യിലും തൂക്കി പിടിച്ച് ആ നദിയിലേക്ക് ഒറ്റ ഏറ് വെച്ച് കൊടുത്തു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കുടുംബത്തിൻ്റെ അവസ്ഥകളും കൂടെ നിങ്ങളൊന്ന് കേൾക്കുവാനായിട്ട് നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്.
नमस्कार, आप देख रहे हैं के मास न्यूज़। आज हम मौजूद हैं जौनपुर जिला के ऐसे ग्राम सभा में जो मलूकपुर ग्राम सभा आता है। यहाँ पे दो दंपति गायब हुए हैं और आज इस शासन प्रशासन के खोजते हुए छठवां दिन हो गया है, बाकी कोई यहाँ तक अभी पीड़ित परिवार को उस तरीके से कामयाबी नहीं मिल पाई है कि ये इनके माता पिता कहाँ पे हैं। और पीड़ित का ये बयान है कि माता पिता हमारे खेत की सिंचाई करने गए थे सुबह भोर में, और वो वहाँ पे 11 बजे जब बच्ची गई है खाना लेके और पानी लेके, तो देखी वहाँ पे साइकिल और तावल और वहाँ पे चप्पल मिला था। उसी से इनको एक थोड़ा सा आशंका हो रही है कि हमारे माता पिता को ये यहाँ पे नंगा तार लगा हुआ था, एक ठाकुर का खेत था, उसी के बगल में वो नंगा तार लगा हुआ था। उससे थोड़ा सा आशंका हो रही है कि शायद इसी से हमारे माता पिता के करंट लगने से हो सकता है कि यहाँ पे मौत हो गई है। तो हमारा ऐसा कहने का नहीं है, हमारे यहाँ पे जहाँ दिखा रहे हैं, कवरेज कर रहे हैं, ये पीड़ित का कहना है। आइए हम इन पीड़ित के परिवार के साथ हम आपसे रूबरू कराते हैं, ये किस तरीके से घटना है, क्या है, कैसे क्या।
अभी तक तो निष्कर्ष नहीं निकला है। एक हफ्ता से जांच ही तो चल रहा है। आज खोजेंगे, आज निकाल देंगे, कल निकाल देंगे, लेकिन अभी तक खोज नहीं पाए हैं। शासन प्रशासन क्या कर रही है? कम से कम खोजना तो चाहिए मेरे माता पिता को।
हम लोग को कुछ नहीं चाहिए, अब हम लोगों को सिर्फ हमारे माता पिता की लाश चाहिए बस, और कुछ नहीं चाहिए हम लोगों को। हम लोग जो आदित्यनाथ योगी जी हैं उनसे हम ये नहीं कह रहे हैं कि उनका घर गिरवाए, बुलडोजर बाबा उनको बोलते हैं ना, हम लोग ये मांग नहीं कर रहे हैं। हम लोग सिर्फ यही मांग कर रहे हैं कि हमारे माता पिता जी की लाश दे दे बस। वो लोग
उसको कड़ी से कड़ी सजा मिलनी चाहिए जो हमारे माता पिता को ऐसा किया होगा।
पहले तो हमारे माता पिता की बॉडी हम लोगों को बरामद करे बस। यही हम पुलिस प्रशासन और जनता जो मीडिया और ये सबसे हम यही कह रहे हैं कि हमारे माता पिता की लाश हम लोगों को बरामद करे बस।
सब लोग केवल आ रहे हैं, आश्वासन दे के जा रहे हैं, अभी तक कुछ निष्कर्ष नहीं निकल पा रहा है। विधायक सभी लोग तो आ रहे हैं, केवल आश्वासन दे रहे हैं, आज खोज देंगे, कल खोज देंगे, या करते करते एक हफ्ता हो गया, अभी तक नहीं खोज पाए हैं।
क्यों नहीं मिलेगी सर? अगर वो लोग अच्छे से काम कर रहे हैं, कड़ाई से काम कर रहे होते तो मिल गई होती, मिलनी चाहिए।